നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ആഴ്ച വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരാഴ്ചയോളമായിരിക്കുന്നു, 5-6 ദിവസമായി വീഡിയോ ചെയ്തിട്ട്. അത് വേറെ ഒന്നും കൊണ്ടല്ല, പ്രത്യേകിച്ച് തിരക്കുകളുണ്ടായിട്ടോ കാര്യങ്ങളോ ഒന്നുമല്ല. വേറെ വീഡിയോ ചെയ്യാൻ പറ്റിയ വേറെ ഒരു പ്രത്യേകതയുള്ള ഒരു വാർത്തയും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. സിനിമാ മേഖലയിൽ പ്രത്യേകിച്ച് ഒന്നും തന്നെ സംഭവിച്ചില്ല. വേണമെങ്കിൽ നമുക്ക് വാർത്തകൾ ക്രിയേറ്റ് ചെയ്തിടാവുന്ന രീതിയിലുള്ള കേസുകൾ ഉണ്ടായിരുന്നു എന്നതിനേക്കാൾ അപ്പുറമായിട്ട് സത്യസന്ധമായിട്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റിയ കേസുകളൊന്നും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ പിന്നെ മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ അവരുടെയൊക്കെ വീഡിയോസ് കോപ്പി അടിച്ചിട്ട് ചെയ്യേണ്ടി വരുമായിരുന്നു. എന്തിനേലും നോക്കാം, ഇന്ന് ഒരു പ്രധാനപ്പെട്ട ഒരു വാർത്ത വന്നിരിക്കുന്നു. അതുകൊണ്ട് അത് നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്ന് കരുതി ചെയ്യുന്ന വീഡിയോ ആണ്. തുടർന്നും ഇതുപോലെയുള്ള നല്ല വാർത്തകൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട വാർത്തകൾ പുറത്തു വരട്ടെ എന്ന് തന്നെ ആശിക്കുന്നു. അപ്പോൾ ഇന്ന് വാർത്ത വളരെ ചെറുതാണ്, പക്ഷെ ആ ഒരു വാർത്തയെ വെച്ച് ഒരു വലിയൊരു വീഡിയോ ചെയ്യാനുള്ള സ്കോപ്പ് കണ്ടതുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. വാർത്ത എന്താണെന്നുള്ളൊരു പക്ഷെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. സത്യനന്തിക്കാട് mohanlal ടീമിന്റെ ഒരു പുതിയ പടം വരുന്നു എന്നുള്ളൊരു വാർത്ത നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാവുന്നതായിരിക്കും. എന്ത് തന്നെയായാലും ഈ ഒരു സിനിമ ഏറ്റവും കൂടുതൽ പ്രത്യേകതയായിട്ട് മാറുന്നത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ പിള്ളേർക്ക് അറിയുമോ ഇല്ലയോ എന്നറിയത്തില്ല. കാരണം സത്യനന്തിക്കാട് ഇപ്പോൾ അധികം സജീവമായിട്ട് സിനിമ ചെയ്യാറില്ല എന്നുള്ളത് കൊണ്ട് തന്നെ സത്യനന്തിക്കാട് ഇത്രയും കാലത്തിനിടയിൽ 1-2 സിനിമകൾ ഒഴിച്ച് ബാക്കി എല്ലാ സിനിമയ്ക്കും അദ്ദേഹം റിലീസ് ചെയ്യുന്നതിന് 2 ദിവസം മുമ്പ് മാത്രമാണ്, അതായത് പോസ്റ്റർ അടിക്കേണ്ട ഒരു ഘട്ടം വരുമ്പോൾ മാത്രമാണ് അദ്ദേഹം സിനിമകൾക്ക് പേരിടാറുള്ളൂ. അദ്ദേഹം അല്ലാതെ പേരിട്ടിട്ടുള്ള 2-3 ചിത്രങ്ങൾ അതിനെക്കുറിച്ച് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അത് ഇപ്പോഴത്തെ ഈ ഒരു വാർത്തയിൽ പോലും അദ്ദേഹം അത് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ലിസ്റ്റിലേക്ക്, അതായത് ആ 3 സിനിമകളുടെ ലിസ്റ്റിലേക്ക് ഇപ്പോൾ നാലാമത് mohanlal നായകനായിട്ട് വരാൻ പോകുന്ന ഈ ചിത്രത്തിന്റെ പേര് കൂടി ആഡ് ചെയ്യേണ്ടിയിരിക്കുന്നു എന്നാണ് എടുത്തു പറയേണ്ടത്. ഹൃദയപൂർവ്വം എന്ന പേരാണ് സത്യനന്തിക്കാട് mohanlal ടീമിന്റെ ചിത്രത്തിന് വേണ്ടി ഇട്ടിരിക്കുന്നത്. ഇതിനു മുമ്പ് അദ്ദേഹം പേരിട്ടിരിക്കുന്ന ചിത്രങ്ങൾ എന്ന് പറയുന്നത് ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ് എന്ന് പറയുന്ന സിനിമയാണ് ആദ്യമായിട്ടിട്ടത്. പിന്നെ ഒരു ഇന്ത്യൻ പ്രണയകഥ, ഞാൻ പ്രകാശൻ. ഈ 3 ചിത്രങ്ങൾക്ക് അദ്ദേഹം നേരത്തെ തന്നെ പേര് ഇടുകയായിരുന്നു. അതായത് സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ. എനിക്ക് തോന്നുന്നു ഞാൻ പ്രകാശൻ ഷൂട്ട് തുടങ്ങിയതിന് ശേഷമാണ് ഇട്ടതെന്നാണ് തോന്നുന്നത്. പക്ഷെ ആ ഒരു സംഭവം അദ്ദേഹത്തിന്റെ ലൈഫിൽ വളരെയധികം അപൂർവമായിട്ടുള്ള കാര്യമാണ്. പലപ്പോഴും നമ്മൾ പണ്ടൊക്കെ, ഇപ്പോഴാണല്ലോ സോഷ്യൽ മീഡിയ ഒക്കെ വന്നത്, പണ്ടൊക്കെ ഈ നാനയും സിനിമാ മംഗളൊക്കെ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സത്യനന്തിക്കാട് mohanlal ചിത്രം, സത്യനന്തിക്കാട് ജയറാം ചിത്രം എന്നല്ലാതെ ആ ചിത്രത്തിന്റെ പേര് പറഞ്ഞിട്ട് അവർക്ക് എഴുതാൻ സാധിക്കുമായിരുന്നില്ല. അന്നെല്ലാം തന്നെ വീഡിയോസിൽ അല്ലെങ്കിൽ വാർത്തകളിൽ അവർ ഈ ഒരു ഇത് പ്രത്യേകം എടുത്തു കൊടുക്കുമായിരുന്നു. സത്യനന്തിക്കാടിന്റെ സ്വഭാവം ഇങ്ങനെയാണ്, അദ്ദേഹം റിലീസ് ചെയ്യുന്നതിന് മുമ്പ് തൊട്ട് മുമ്പ് മാത്രമാണ് സിനിമയുടെ പേര് പ്രഖ്യാപിക്കുകയുള്ളൂ എന്നുള്ളത്. അതിനെ മറികടന്നുകൊണ്ട് വന്ന 3 ചിത്രങ്ങളുടെ ലിസ്റ്റിലേക്ക് ഇപ്പോൾ ഈ ഒരു ചിത്രം കൂടി, ഹൃദയപൂർവ്വം എന്ന് പറയുന്ന സിനിമ കൂടി കടന്നിരിക്കുന്നു. ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഈ ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റിനെ പേരിട്ടതിനെ കുറിച്ച് സത്യൻ അന്തിക്കാട് തന്നെ ഇപ്പോൾ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം കൂടി ഇവിടെ സൂചിപ്പിച്ചേക്കാമെന്ന് എനിക്ക് തോന്നുന്നു. അത് വേറെ ഒന്നുമല്ല, അടുത്ത സിനിമ ശ്രീനിവാസനുമായിട്ടുള്ള സിനിമയുടെ ചർച്ചയ്ക്കിടയിൽ അടുത്ത സിനിമ നമുക്കൊരു കോളനി ബേസ് ചെയ്തിട്ടുള്ളൊരു സിനിമയാകാം എന്ന് പറയുന്ന സമയത്ത് ശ്രീനിവാസൻ ഉടനെ പേര് പറയുകയായിരുന്നു, എന്നാൽ നമുക്കതിന് ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ് എന്ന് പേരിടാമെന്നുള്ളത്. ആ ഒരു പേര് കേട്ടപ്പോൾ തന്നെ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുകയും അങ്ങനെ ആ ഒരു പേര് ഫിക്സ് ചെയ്യുകയുമായിരുന്നു. പിന്നീടാണ് അതിനെക്കുറിച്ചുള്ള എഴുത്തുകൾ ആരംഭിക്കുന്നത് എന്നാണ് സത്യൻ അന്തിക്കാട് പറഞ്ഞിരിക്കുന്നത്. സാധാരണ ഇതെല്ലാ വർക്കും കഴിഞ്ഞതിന് ശേഷം മാത്രം പേരിടുന്ന ഒരു സ്വഭാവത്തിൽ നിന്ന് പേരിട്ടിട്ട് ആ പേര് വെച്ചിട്ട് ഒരു സിനിമ ഉണ്ടാക്കുന്ന രീതിയിലേക്ക് പോയ സിനിമയാണ് ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ പ്രകാശൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് അദ്ദേഹം പടത്തിന്റെ ഷൂട്ടിങ്ങിന്റെ ഇടയിൽ തന്നെയാണ് ആ പേര് പ്രഖ്യാപിച്ചത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ആദ്യം പേര് പ്രഖ്യാപിക്കാതെ ഷൂട്ടിംഗ് തുടങ്ങിയതിന് ശേഷം പിന്നീട് ഞാൻ പ്രകാശൻ എന്ന് പറയുന്ന പേര് പ്രഖ്യാപിക്കുകയായിരുന്നു. അതുപോലെ ഒരു ഇന്ത്യൻ പ്രണയകഥ എന്ന് പറയുന്ന പേര് നേരത്തെ പ്രഖ്യാപിച്ചതെന്ന് പറയുന്നത് അതിനെക്കുറിച്ച് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മ കിട്ടുന്നില്ല, അത് ഏത് ടൈമിലാണ് പ്രഖ്യാപിച്ചതെന്നുള്ളത്. എന്തിനേലും ഈ സിനിമകളെല്ലാം തന്നെ സൂപ്പർ ഹിറ്റുകളായിരുന്നു. ഒരു ഹിറ്റ് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന mohanlal ഇനെ സംബന്ധിച്ച് സത്യൻ അന്തിക്കാടുമായിട്ടുള്ള ഒരു സിനിമ എന്ന് പറയുന്നത് ഒരു ഷുവർ ബെറ്റ് എന്ന് പറയുന്നില്ല എന്നുണ്ടെങ്കിൽ പോലും ഒരു ആവറേജിന് ലെവലിൽ, അതായത് ഒരിക്കലും ഒരു അട്ടർ ഫ്ലോപ്പ് എന്ന് പറയുന്ന രീതിയിലേക്ക് സത്യൻ അന്തിക്കാടിന്റെ സിനിമകൾ പോവില്ല. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് കൂടി നമ്മൾ ഇതിനകത്ത് കാൽക്കുലേറ്റ് ചെയ്യേണ്ടതുണ്ട് ഈ സത്യൻ അന്തിക്കാടിന്റെ സിനിമകളെ പറ്റി പറയുമ്പോൾ. സത്യത്തിൽ സത്യൻ അന്തിക്കാടിനെ പറ്റി ഏത് സിനിമ വന്നാലും ഞാൻ പറയുന്ന ഒരു സ്ഥിരമായിട്ടൊരു വാചകമുണ്ട്, അദ്ദേഹം കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഒറ്റ സിനിമ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. ആ ഒരു കാഴ്ചപ്പാടിൽ അല്ലെങ്കിൽ ആ ഒരു കഥയിൽ നിന്ന് അദ്ദേഹം മാറ്റം കൊണ്ടുവരാൻ സാധിച്ചാൽ മാത്രമേ ഈ ഒരു സിനിമ സക്സസ് ആവുകയുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം. അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്ന സിനിമകളുടെ എല്ലാത്തിൻ്റെയും കഥ ഒന്ന് തന്നെയാണ്, അത് ഇത്രയും മാത്രമേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ വളരെ ഹാപ്പി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നായകൻ, അദ്ദേഹം ചിലപ്പോൾ ഈ കൃഷിയായിരിക്കാം ചെയ്തുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ചെറുകിട പരിപാടികളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നായകൻ, ഒരു ഗ്രാമമായിരിക്കാം അദ്ദേഹത്തിന്റെ 90% സിനിമകളിലും കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന നായകന്റെ ലൈഫിലേക്ക് ഇന്റർവെൽ ആവുമ്പോഴേക്കും ഒരു കുട്ടി അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ഇവർ ആരെങ്കിലും കടന്നു വരുന്നു. അതായത് അദ്ദേഹത്തിന്റെ ജീവിതവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു കഥാപാത്രം എന്ന് പറഞ്ഞാൽ 99% പെൺകുട്ടികളാണ് വരാറ്, അല്ല എന്നുണ്ടെങ്കിൽ ഒരു ആൺകുട്ടി കടന്നു വരുന്നു. ഈ ഒരു സംഭവത്തിന് ശേഷം ഇദ്ദേഹം നാട്ടിൽ മൊത്തം നാണം കെടുന്നു. നാണം കെട്ടിട്ട് ജീവിക്കാൻ പറ്റാത്തൊരു കണ്ടീഷൻ വരുന്നു. അവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് അദ്ദേഹം ശ്രമിക്കുമ്പോൾ ഈ പെൺകുട്ടിയെ അല്ലെങ്കിൽ ഈ കുട്ടിയെ രക്ഷപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നു. അങ്ങനെ അദ്ദേഹം ആ കുട്ടിയെ അല്ലെങ്കിൽ ആ പെൺകുട്ടിയെ രക്ഷപ്പെടുത്തുന്നു. ഇതാണ് കഴിഞ്ഞ ഒരു 25 കൊല്ലമായിട്ട് സത്യൻ അന്തിക്കാട് സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമകളുടെ കഥ. ഈ ഒരു കഥയിൽ ഈ പറഞ്ഞ പോലെയുള്ള ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറയുന്നത് ഈ ഒന്നുകിൽ നമ്മൾ കഴിഞ്ഞ പടത്തിൽ ആൺകുട്ടിയെയാണ് കണ്ടതുണ്ടെങ്കിൽ ഈ പടത്തിൽ പെൺകുട്ടിയായിരിക്കും കൊണ്ടുവരിക എന്നുള്ള ആ ഒരു ട്വിസ്റ്റ് ഒഴിച്ച് നിർത്തിയാൽ അത് നമുക്ക് ഊഹിക്കാവുന്ന ട്വിസ്റ്റ് തന്നെയാണ്. പക്ഷെ അത് ഒഴിച്ച് നിർത്തിയാൽ വേറെ പ്രത്യേകിച്ചൊന്നും തന്നെ അദ്ദേഹത്തിന്റെ സിനിമകളിൽ വ്യത്യാസം വരാറില്ല. തീർച്ചയായിട്ടും നായകന്മാർ മാറും, നായികമാർ മാറും, മ്യൂസിക് മാറും. മ്യൂസിക്കും ഒരിടയ്ക്ക് ഇളയരാജ എഴുതി കൊടുത്തേക്കാറുണ്ട് ഒരു കുറച്ച് ട്യൂണുകൾ. ആ ഒരു ട്യൂൺ വെച്ചിട്ട് സത്യൻ അന്തിക്കാടിന്റെ എല്ലാ പടത്തിലും ഇളയരാജയുടെ ആ ഒരൊറ്റ ട്യൂണിലുള്ള പാട്ടുകളാണ് വന്നുകൊണ്ടിരുന്നത്. ഈ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കി അറിയാൻ പറ്റും, ഒരു 2010 കാലഘട്ടം മുതൽ 2015 കാലഘട്ടം വരെ ഉള്ള കാലഘട്ടങ്ങളിൽ സത്യൻ അന്തിക്കാടിന്റെ സിനിമകൾക്ക് ഇളയരാജ മ്യൂസിക് സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. എല്ലാ പാട്ടിനും ഒറ്റ ട്യൂണ് പാടിയിരിക്കുന്നു. എനിക്ക് തോന്നുന്നു വരികൾ മാറിയോ എന്ന് പോലും സംശയം തോന്നുന്ന രീതിയിലുള്ള മ്യൂസിക്കുകളാണ് ഇളയരാജ സിനിമകൾക്ക് ചെയ്തു കൊടുത്തത്. ആ പാറ്റേൺ തന്നെ മതിയായിരുന്നു സത്യൻ അന്തിക്കാടിന്. തീർച്ചയായിട്ടും ആ ഒരു കാലഘട്ടം കഴിഞ്ഞിരിക്കുന്നു. ഈ ഒരു കാലഘട്ടത്തിൽ അങ്ങനെയുള്ള സിനിമകൾ വിജയിക്കാനുള്ള സാധ്യത കുറവാണ്. ആ ഒരു കാഴ്ചയുടെ ഇത് ആരംഭമാണ്, സത്യൻ അന്തിക്കാടിന്റെ ലൈഫിലുള്ള ആരംഭമാണ് ഇപ്പോൾ ലാസ്റ്റ് വന്ന ജയറാമിന്റെ സിനിമയ്ക്കും സംഭവിച്ചത്. ജയറാമിന്റെ സിനിമ അത്ര മോശം സിനിമയൊന്നുമല്ല, സത്യൻ അന്തിക്കാടിന്റെ സ്ഥിരം പാറ്റേണിലുള്ള ഒരു സിനിമ തന്നെയാണ് എന്നുള്ളത് മാത്രമാണ് ആ സിനിമയ്ക്ക് ഒരു മോശം വന്നത്. മകൾ, അങ്ങനെ എന്തോ ആണ് സിനിമയുടെ പേര്, ഓർക്കുന്നില്ല. എന്തിനേലും ആ സിനിമയിലൊന്ന് ആലോചിച്ച് നോക്ക്. പടത്തിനകത്ത് ഹാപ്പിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കുടുംബം, കാര്യങ്ങൾ ചെറിയ ഇതും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കുടുംബം, പെട്ടെന്ന് അയാളുടെ ലൈഫിലേക്ക് ഒരാൾ കടന്നു വരുന്നു. അത് എന്ത് ചെയ്യണം എന്നറിയാതെ പെട്ടുപോകുന്നു. പിന്നീട് അതിനുമായിട്ട് പുറകോട്ട് പോകുന്നു. ഇതാണ് അദ്ദേഹത്തിന്റെ ആ സിനിമയുടെയും കഥ. അപ്പോൾ അതിനെ മറികടക്കാൻ ഈ സിനിമയ്ക്ക് സാധിച്ചാൽ ഈ സിനിമ സക്സസ് ആവും. അതല്ല വീണ്ടും അതേ ട്രാക്ക് തന്നെ പിടിച്ച് പിന്തുടരാനാണ് പോകുന്നത്, ഇളയരാജയുടെ തന്നെ മ്യൂസിക് വെച്ചിട്ട് വീണ്ടും ഒരു കളി കളിക്കാനാണ് പ്ലാൻ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജനങ്ങൾ കുറേ വർഷങ്ങൾ മുന്നോട്ട് പോയിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. തീർച്ചയായിട്ടും അദ്ദേഹം അത് മനസ്സിലാക്കിയിട്ടുണ്ടാകണം എന്ന് വിശ്വസിക്കുന്നു. എന്തിനേലും mohanlal ഇനെ സംബന്ധിച്ച് വരാനിരിക്കുന്ന സിനിമകളുടെ എല്ലാം പേരുകൾ കൊണ്ട് അല്ലെങ്കിൽ ഡയറക്ടേഴ്സിന്റെ പേരുകൾ കൊണ്ട് വളരെയധികം പ്രശസ്തമായിട്ടുള്ള സിനിമകളാണ്. പക്ഷെ അത് തിയേറ്ററിൽ ഇറങ്ങുമ്പോൾ എങ്ങനെയായിരിക്കും പ്രശസ്തി എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടതാണ്. സോറി, സിനിമകളുടെ പേര് നോക്കുകയാണെങ്കിൽ ഒന്ന് സൂപ്പർ സ്റ്റാർ എന്നല്ല, സൂപ്പർ ഡയറക്ടർ mohanlal തന്നെ സംവിധാനം ചെയ്യുന്ന ബറോസ് എന്ന് പറയുന്ന സിനിമയാണ്. 3Dയിൽ ഒരുക്കുന്ന സിനിമയാണ്. സത്യത്തിൽ അതിന്റെ പോസ്റ്ററും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ വീണ്ടും ഒരു ചെറിയ പ്രതീക്ഷ വന്ന് തുടങ്ങിയിട്ടുണ്ട് എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഒന്ന്, പിന്നീട് പേരിടാത്ത L360 എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന ഇപ്പോൾ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന തരുൺമൂർത്തി ചിത്രമാണ്. അതൊരു പ്രതീക്ഷയുള്ള ഒരു സിനിമയാണ്. വൃഷഭ എന്ന് പറയുന്ന സിനിമ കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന് പറഞ്ഞു നിൽക്കുന്ന സിനിമ, നന്ദകിഷോർ സംവിധാനം ചെയ്യുന്ന സിനിമ നടക്കുമോ ഇല്ലയോ എന്നുള്ളതിനെ പറ്റി ഇപ്പോഴും ഒരു ധാരണയില്ലാത്ത സിനിമയാണ്. ഓളവും തീരവും നടന്നാൽ നടന്ന് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രിയദർശൻ ചിത്രമാണ്. ഈ രണ്ട് സിനിമകൾ, ഈ വൃഷഭയും ഓളവും തീരവും ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ പിന്നീട് റാം 1 എന്ന് പറയുന്ന സിനിമയാണ്. അത് ജിത്തു ജോസഫിന്റെയാണ്. അടുത്ത് എമ്പുരാൻ പൃഥ്വിരാജിന്റെ സിനിമ, രാംബാൻ എന്ന് പറയുന്ന സിനിമ ജോഷി സംവിധാനം ചെയ്യുന്ന സിനിമ, പിന്നെ ലൂസിഫർ 3 എന്ന് പറയുന്നത് റാം 2 എന്ന് പറയുന്ന സിനിമ. ഇത്രയും സിനിമകളാണ് അദ്ദേഹത്തിന്റെ ലിസ്റ്റിലുള്ളത്. ഓളവും തീരവും എനിക്ക് തീരെ വിശ്വാസമില്ലാത്ത സിനിമയാണ്. കാരണം അത് സിനിമയായിട്ടല്ല എടുത്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് വെളിച്ചം കാണുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ വരും ദിവസങ്ങളിൽ, വരും മാസങ്ങളിൽ, അല്ലെങ്കിൽ ഒരുപക്ഷെ വരും വർഷങ്ങളിൽ നമുക്കറിയാൻ സാധിക്കുമെന്ന് കരുതുന്ന ഒരു സിനിമയാണ്. വൃഷഭയുടെയും കാര്യം അങ്ങനെ തന്നെയാണ്. പക്ഷെ വളരെയധികം പ്രതീക്ഷയുള്ള ഒരു സിനിമയാണ് ഈ അടുത്തിടയ്ക്ക് ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഈ അടുത്തിടയ്ക്ക് തന്നെ റിലീസ് ചെയ്യാൻ സാധ്യതയുള്ള L360 എന്ന് പറയുന്ന സിനിമ എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. റാം കണ്ടു തന്നെ അറിയേണ്ടതാണ്. കാരണം കുറേ പാകപ്പിഴകളും കുറേ ഷൂട്ടിംഗ് പ്രശ്നങ്ങളും എല്ലാം സംഭവിച്ച ഒരു സിനിമയാണ്. ഒറ്റ സിനിമയായിട്ട് ചെയ്യാനിരുന്ന സിനിമ പിന്നീട് രണ്ടാക്കി വെട്ടിമുറിക്കേണ്ടിയൊക്കെ വന്ന സിനിമയാണ്. അതുകൊണ്ട് തന്നെ ആ സിനിമയുടെ ഭാവി എങ്ങനെയാണെന്നുള്ളതൊക്കെ കണ്ടു തന്നെ അറിയേണ്ടതാണ്. എന്ത് തന്നെയായാലും mohanlal ഇനെ സംബന്ധിച്ച് വളരെയധികം പ്രശസ്തമായിട്ടുള്ള ഡയറക്ടേഴ്സിന്റെ അല്ലെങ്കിൽ വളരെയധികം പ്രതീക്ഷ നൽകുന്ന സിനിമകൾ അദ്ദേഹത്തിന്റെ ലിസ്റ്റിലുണ്ട്. ആ ഒരു ലിസ്റ്റിലേക്കാണ് ഇപ്പോൾ ഹൃദയപൂർവ്വം എന്ന് പറയുന്ന പേരിൽ ഒരു സിനിമ വന്നിരിക്കുന്നത്. ഹൃദയം എന്ന പേരിൽ മകൻ ഒരു സൂപ്പർ ഹിറ്റ് ഉണ്ടാക്കിയപ്പോൾ ഹൃദയപൂർവ്വം എന്ന പേരിൽ അച്ഛന് സാധിക്കുമോ എന്നുള്ളതിനാണ് കാത്തിരിക്കേണ്ടത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.